എൻ്റെ പേര് റീബ. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായി എനിക്ക് അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ ഭാഗ്യം ലഭിച്ചതിന് അമ്മ മാതാവിനും തിരുകുമാരനും നന്ദി പറയുന്നു. ഇത് എൻ്റെ അമ്മ. എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നത്. എൻ്റെ അമ്മയ്ക്ക് ബ്രസ്റ്റിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഡിസ്ചാർജ് വരികയും അത് ക്യാൻസർ ഡോക്ടറിനെ കാണിക്കുകയും ക്യാൻസറിൻ്റെ സിംറ്റംസ് ആണെന്ന് പറയുകയും ചെയ്തു. അതിനാൽ അമ്മയോട് പറഞ്ഞില്ലായിരുന്നു, ഞങ്ങൾക്കറിയായിരുന്നു. അതിന് ഫലമായി ഏപ്രിൽ പതിനെട്ടാം തീയതി ബയോപ്സിക്കായി മാമോഗ്രാം ചെയ്തപ്പോഴാണ് ഇതിന് വേരിയേഷൻ കണ്ടതെന്ന് മനസ്സിലായത്. ബയോപ്സി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഏപ്രിൽ പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനെട്ടാം തീയതി ബയോപ്സി ചെയ്തു അയച്ചു. വൺ ടു ടു വീക്സിനുള്ളിൽ റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. പക്ഷേ വന്നില്ല. ഞങ്ങൾ പിന്നെയും വിഷമത്തിലായി. ക്യാൻസർ ആണോ എന്ന് സംശയം എല്ലാവർക്കും കൂടി. ഞങ്ങൾ അമ്മയെ അറിയിച്ചില്ല. ഞാൻ ആ സമയത്ത് ഹൈദരാബാദിൽ നേഴ്സിംഗ് പഠിക്കുകയായിരുന്നു. ഞാൻ നാട്ടിലില്ലായിരുന്നു. ഞാൻ നാട്ടിൽ വന്നു, കൃപാസനത്തിൽ വന്നു. മെയ് ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതി തീർത്ഥാടന ഉടമ്പടി എടുത്തു. എന്നിട്ട് ഞാൻ തൈലം പുരട്ടി അമ്മയുടെ ബ്രസ്റ്റിൽ പ്രാർത്ഥിച്ചു. റിസൾട്ട് എന്നിട്ടും വരാതെ ആയപ്പോൾ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാനും എൻ്റെ ഒരു കസിനുമായിട്ട് പോയി. അവിടെ മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്തു. എന്നിട്ടും അവർ റിസൾട്ട് ആയില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പോയി റിസൾട്ട് ചോദിച്ചു. റിസൾട്ട് അവർ കയ്യിൽ തന്നു. ഞാനൊരു നേഴ്സിംഗ് സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതൊരു നോൺ ക്യാൻസറസ് ആയിട്ടുള്ള സെല്ല് മാത്രമേ ഉള്ളെന്ന് എനിക്ക് മനസ്സിലായി. അത്രയും അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നു. ഡോക്ടറിനെ കാണിച്ചു. മൂന്ന് മാസം മെഡിസിൻ എടുത്താൽ മതി, ഒരു സർജറി ചെയ്യണ്ട, ബ്രസ്റ്റ് റിമൂവ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഞാൻ ഉടമ്പടി എടുത്തപ്പോഴും ആദ്യം വെച്ചത് ഈ നിയോഗമാണ്. അത് തന്നെ എനിക്ക് ആദ്യം സാധിച്ചു കിട്ടി. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ B S C nursing final year ആയപ്പോൾ രണ്ട് മാസം മുമ്പേ ഞങ്ങൾക്ക് സ്റ്റഡി അവർ തന്നായിരുന്നു എക്സാമിന്. നന്നായിട്ട് പഠിച്ചു, കഷ്ടപ്പെട്ട് തന്നെ പഠിച്ചു. വെളുപ്പിനെ മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കുമായിരുന്നു. മൂന്ന് നേരം, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കും സന്ധ്യയ്ക്ക് ആറ് മണിക്കും വെളുപ്പിനെ മൂന്ന് മണിക്കും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പരീക്ഷയുടെ തലേന്നായപ്പോൾ ഞാൻ എല്ലാം മറന്നുപോയി. അത്രയും നേരം കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചതൊന്നും എൻ്റെ ഓർമ്മയിലില്ലായിരുന്നു. എൻ്റെ പല കൂട്ടുകാർക്കും ഇത് തന്നെയായിരുന്നു അവസ്ഥ. പരീ ഞങ്ങൾക്ക് നാല് സബ്ജക്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ മാർച്ചിൽ എക്സാം എഴുതാൻ പോയി. ഫസ്റ്റ് എക്സാം തന്നെ എന്നെ നിരാശപ്പെടുത്തി. എനിക്ക് ടെൻഷനായിട്ടാണോ എനിക്ക് ഫുൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല.
ഞാൻ വീ ഹോസ്റ്റലിൽ വന്നു പ്രാർത്ഥിച്ചു. മുട്ടുകുത്തി ഞങ്ങൾ ഏഴ് പേരുണ്ട് ആ റൂമിൽ, ഏഴ് പേരും പ്രാർത്ഥിച്ചു. ഞാൻ ആരോടും പറഞ്ഞില്ലായിരുന്നു ഞാൻ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്ന്. ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഹോൾ ടിക്കറ്റിലും ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഫോർത്ത് ഇയർ ആയതുകൊണ്ട് തന്നെ ഫെയിലായിട്ട് നെക്സ്റ്റ് ഒരു അറ്റംപ്റ്റ് എടുക്കാൻ എനിക്ക് കഴിയുകയില്ലായിരുന്നു. എന്നെ എന്നെ കൊണ്ടത് സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ വരണമെന്ന് ഞാൻ അമ്മയോട് വാശി പിടിച്ചു. മുപ്പത്തെട്ട് മാർക്കാണ് ഞങ്ങൾക്ക് പാസ്സാകാൻ വേണ്ടി വേണ്ടത്. അങ്ങനെ എല്ലാ എക്സാമും ഞാൻ എഴുതി, ബാക്കിയൊക്കെ നന്നായിട്ട് തന്നെ എഴുതി. എല്ലാ ദിവസവും ഹോൾ ടിക്കറ്റ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു, എല്ലാം ചെയ്തു. റിസൾട്ട് ഈ മെയ് മെയ് എട്ടാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. മുപ്പത്തെട്ട് മാർക്ക് ഞാൻ ആ സബ്ജക്റ്റ് ജയിക്കാൻ മാതാവിനോട് ചോദിച്ചുള്ളായിരുന്നു. നാൽപ്പത്തി ഏഴ് മാർക്ക് തന്ന മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ഫെയിൽ ആകുമെന്ന് വിചാരിച്ച സബ്ജക്റ്റ് ആയിരുന്നു അത്. മാതാവ് എനിക്ക് നാൽപ്പത്തി ഏഴ് മാർക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ചു. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ള സാക്ഷ്യം, എനിക്ക് എട്ടാം ക്ലാസ് മുതലേ എനിക്ക് അലർജി ഉണ്ടായിരുന്നു. നന്നായിട്ട് തുമ്മുമായിരുന്നു. രാവിലെ എണീക്കുമ്പോഴും എവിടെയെങ്കിലും റോഡിലോട്ടൊക്കെ ഇറങ്ങിയാൽ എനിക്ക് നല്ല അലർജി ആയിരുന്നു. കൂടെ കണ്ണ് ചൊറിച്ചിലും ഒരുപാട് ഒരു പ്രശ്നങ്ങൾ സിംറ്റംസ് ഒക്കെ എനിക്ക് കാണിക്കുമായിരുന്നു. ഞാൻ അതിനുവേണ്ടി ഇംഗ്ലീഷ് മരുന്നും ഹോമിയോ മരുന്നും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു മാറ്റവും കണ്ടില്ല. ഞാനൊക്കെ പഠിക്കാൻ ബുക്ക് തുറന്നാൽ ആ ബുക്ക് ഫുള്ള് നനയുന്നത് പോലെ ഞാൻ തുമ്മിയിട്ടുണ്ട്. അത് ഞാൻ ഒരു ദിവസം ഉടമ്പടി തൈലം പുരട്ടി ഞാൻ മൂക്കിൽ പ്രാർത്ഥിച്ചു. പിന്നെ എപ്പോഴാണ് എൻ്റെ തുമ്മൽ മാറിയെന്ന് പോലും എനിക്കറിയത്തില്ല. ഇത്രയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. എന്നെ ശക്തനാക്കുന്നവനോട് എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന വചനം ഞാൻ ഒരുപാട് തവണ പറഞ്ഞും എഴുതിയും പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും മാതാവ് നിങ്ങൾക്ക് എത്ര താമസമുണ്ടായാലും നിങ്ങൾക്കത് സാധിച്ചു തരും. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തത്, ഇവിടുന്ന് മലയാളം ഇംഗ്ലീഷ് പത്രങ്ങൾ മേടിച്ച് ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ കൊടുക്കുമായിരുന്നു. സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുമായിരുന്നു. ആഹാരത്തിന് കൈ നീട്ടുന്നവർക്ക് എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ പൈസ നൽകുമായിരുന്നു. ഞങ്ങളുടെ അടുത്ത് കുറേ ഡ്രസ്സ് പുതിയ മാറിയിടാൻ നിവൃത്തിയില്ലാത്ത കുറേ കുഞ്ഞുങ്ങളുണ്ട്. പുതിയതും പഴയതുമായ ഒരുപാട് ഡ്രസ്സുകൾ ഞങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മുമ്പിൽ വന്ന് കൈ നീട്ടുന്നവരെയൊന്നും ഒരു രൂപ പോലും കൊടുക്കാതെ ഞങ്ങൾ വിട്ടിട്ടില്ല. ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ ഞങ്ങൾ എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. ആത്മീയമായി എനിക്കുണ്ടായ വളർച്ച എന്ന് വെച്ചാൽ, ഞാൻ ഞാൻ പണ്ടൊക്കെ കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുകയില്ലായിരുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനിരിക്കും, പക്ഷെ മറ്റുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിരിക്കും. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ പിന്നെ ഞാൻ കൊന്ത ചൊല്ലാൻ തന്നെ പഠിച്ചു. ഞാനൊരു ഓർത്തഡോക്സ് ആണ്.
ഞാൻ കൊന്ത ചൊല്ലാൻ പഠിച്ചു, സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്തു. അർഹതപ്പെട്ടവർക്ക് ഏതൊക്കെ ആവശ്യങ്ങളാണുള്ളത് അങ്ങനെ സാക്ഷ്യങ്ങൾ കാണുമ്പോൾ ഞാൻ അത് ഷെയർ ചെയ്യാറുണ്ട്. എല്ലാം ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ എനിക്ക് തന്ന, എൻ്റെ കുടുംബത്തിന് തന്ന അമ്മ മാതാവിനും തിരുകുമാരനും കൂടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് നാൽപ്പത്തിമൂന്നാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നു, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. റീബ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ വിശ്വസ്തമായ മുന്നേറ്റത്തിൽ തനിക്കുണ്ടായ വേദനാജനകമായ അനുഭവങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് ഈശോയിൽ നിന്ന് തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളാണ് ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യമായി ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിന്ന് ഏറ്റുപറഞ്ഞത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. തൻ്റെ പഠനകാലത്തുണ്ടായ ബുദ്ധിമുട്ടുകളും തൻ്റെ ശാരീരികമായ അസ്വസ്ഥതകളും പരിശുദ്ധ അമ്മയിലല്ലാതെ വേറൊരു ഉത്തരമില്ല എന്ന് താൻ തൻ്റെ ജീവിതാനുഭവത്തിലൂടെ മനസ്സിലാക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. റീബയ്ക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരവസ്ഥയായിരുന്നു എട്ടാം ക്ലാസ് മുതലുള്ള തുമ്മലുള്ള എന്നുള്ള അസുഖം. താൻ എപ്പോഴും തുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ടവലെപ്പോഴും നനയുമായിരുന്നു. എനിക്കതിൽ നിന്നൊരു മോചനമില്ല. അതൊരു ജീവിതത്തിൻ്റെ ഭാഗമായി ഇനി എനിക്കത് അതിൽ കൂടെ മാത്രമേ ജീവിക്കാനാകൂ, ജീവിച്ച് മരിക്കാനാകൂ എന്നൊരു അവസ്ഥയിലായിരുന്നു റീബയുടെ ജീവിതം. അപ്പോഴാണ് താൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഉടമ്പടിയിലൂടെ തനിക്ക് വളരെ പെട്ടെന്ന്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്, നിൻ്റെ കൊച്ചുനാൾ മുതലുള്ള ഈ വേദനാജനകമായ അനുഭവം പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് കൊടുക്കുമ്പോൾ ഈശോ അതിനെ വളരെ ഞൊടിയിടയിൽ തന്നെ ആ അസുഖത്തെ എടുത്തു മാറ്റുകയാണ്. സഹോദരി പറയുന്നു, എനിക്കറിഞ്ഞുകൂടാ എപ്പോഴാണ് എൻ്റെ തുമ്മൽ മാറിപ്പോയതെന്ന്. എനിക്ക് നമ്മുടെ അസുഖ നമ്മുടെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ നമ്മിൽ നിന്ന് അകന്നു പോകുന്നത് പോലും നാം അറിയുന്നില്ല. അത്രമാത്രം ഈശോ നമ്മിൽ അലിഞ്ഞു തേ ചേരുന്ന ഒരു അനുഭവമാണ് വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ജോസഫ് അച്ഛൻ എപ്പോഴും വളരെ ശക്തമായി നമ്മോട് നിഷ്കർഷിക്കുന്നു, നിങ്ങൾ ഒരിക്കലും വിശുദ്ധ കുർബാനയിൽ നിന്ന് അകന്നു പോകരുത്. വിശുദ്ധ കുർബാന കുർബാനയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന, പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയാണ്. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും നമ്മുടെ ശരീരത്തിലേക്ക് അലിയുമ്പോഴാണ് നമുക്ക് ആത്മീകവും ശാരീരികവുമായ എല്ലാ മാറ്റങ്ങളും ഉണ്ടാവുന്നത്. നമുക്കറിയാം, നമുക്ക് നമ്മ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഉടമ്പടിയിലൂടെ ജീവിക്കുന്നവർ, വിശ്വസ്തരായി ജീവിക്കുന്നവർക്ക് എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാന ഒഴിച്ചുകൂടാനാകാത്തതെന്ന് ഓരോരുത്തർക്കും അവരുടേതായ അവരവരുടേതായ ഉത്തരങ്ങൾ ഇന്നുണ്ട്. എനിക്ക് പരിശുദ്ധ കുർബാന എന്താണെന്ന് ചോദിച്ചാൽ പലരും പറയും, ഇതെനിക്കൊരു ബന്ധമാണ്, ഒരു റിലേഷൻഷിപ്പാണ്, എനിക്ക് ഈശോ എൻ്റെ സ്വന്തമാണ്. ഒരുപാട് ഉത്തരങ്ങൾ ഒരു ഒരൊറ്റ ഒരൊറ്റ ചോദ്യത്തിന് പലർക്കും ഒരുപാട് ഉത്തരങ്ങളുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ ഉത്തരങ്ങളുണ്ട്. നമുക്ക് ഈശോയിൽ തന്നെ ആശ്രയിക്കാം. ഈശോ നമ്മോടൊപ്പമുണ്ട്. പരിശുദ്ധ അമ്മ കുരിശിനടിയിൽ നിന്ന് നമുക്ക് നൽകിയത് മറ്റൊന്നുമല്ല, നിന്റെ ശാരീരിക അസ്വാസ്ഥ്യങ്ങളോ നിന്റെ സാമ്പത്തിക ഉയർച്ചയോ നിന്റെ പഠനമോ നിന്റെ നിന്റെ സമ്പത്തോ നിനക്ക് വരാൻ പോകുന്ന ഭാവിയോ ഒന്നുമല്ല. ഈശോയെയാണ് നമുക്ക് പരിശുദ്ധ അമ്മ നൽകിയിട്ടുള്ളത്. കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അമ്മ ജോസഫ് അച്ഛനോട് പറഞ്ഞത് ഇതാണ്: ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക. അന്നു മുതലുള്ള സുനാമി, ഇപ്പോൾ പല ദുരന്തങ്ങളുടെയും തുടർച്ചയാണ്. ഈവൻ നമ്മുടെ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ പോലും ജീവിതത്തിൻ്റെ ദുരന്തങ്ങളാണ്. ആ ദുരിത ദുരന്ത അവസ്ഥകൾ നാം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ചൊല്ലുന്നത് പോലെ പറയ പ്രാർത്ഥിക്കുന്നത് പോലെ ദുരിത ദുരന്ത അവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചുകൊണ്ട് നമുക്ക് ദൈവിക ശക്തിയും ആത്മീക വിശുദ്ധിയും ലഭിക്കണമേ എന്നാണ് നാം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നത്, നാം ഏറ്റേറ്റ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അത് നമുക്ക് മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവരിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ അയൽക്കാരിലും നാമവുമായി ബന്ധപ്പെടുന്ന എല്ലാ ജോലി സ്ഥലങ്ങളിലും അവരുടെ കുടുംബങ്ങളിലും തലമുറകളിലും ആത്മീയ വിശുദ്ധി നിറയട്ടെ എന്നാണ് നമ്മുടെ ഉടമ്പടി പ്രാർത്ഥനകൾ. നമുക്കെല്ലാവർക്കും സാക്ഷികളാകാനുള്ള സൗഭാഗ്യമുണ്ടാകട്ടെ. കൃപാസനത്തിൻ്റെ സാക്ഷികളാകാനും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാകാനും ഈ പരിശുദ്ധ അൾത്താരയിൽ ഒരിക്കലെങ്കിലും നമുക്ക് എഴുന്നേറ്റ് നിന്ന് പറയുവാനുള്ള, യേശുവിനെ സാക്ഷ്യം വഹിക്കാനുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. വീണ്ടും റീബയ്ക്ക് ഈ അൾത്താരയിൽ വരുവാനും അനേകർക്ക് ഈശോയെ കൊടുക്കുവാനുള്ള കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അനുഗ്രഹ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടും റീബയുടെ ഈ സാക്ഷ്യം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സാക്ഷ്യം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്കൊരു കയ്യടി നൽകി ഈ സാക്ഷ്യത്തെ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.